മുഖസൗന്ദര്യത്തിന് Collagen. മുഖത്തെ ചുളിവുകൾ, നരച്ച മുടി, skin തിന്നായി പോകുന്ന അവസ്ഥ, പ്രായം തോന്നിക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടോ? എന്നാൽ പരിഹാരമുണ്ട്, Collagen. Collagen ബേസിക്കലി ഒരു പ്രോട്ടീനാണ്. നമ്മുടെ സ്കിന്നിന്റെ സ്ട്രക്ചറും ഫങ്ഷനും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഫങ്ഷനാണ് Collagen. Collagen കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചാൽ വളരെ സേഫായ ഒന്നാണ്. നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് കൊളാജിന്റെ തോത് നമ്മുടെ ശരീരത്തിൽ കുറയുകയാണ്. Collagen കുറയുന്നതിന് അനുസരിച്ച് സ്കിന്നിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. ഈ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധിയായിട്ടാണ് നമ്മൾ Collagen ഉപയോഗിക്കുന്നത്. ഇതിലൂടെ നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചറും സ്ട്രക്ചറുമെല്ലാം ഇംപ്രൂവ് ചെയ്ത് നമ്മളെ യങ് ആയിരുന്നപ്പോഴുള്ള ഇലാസ്റ്റിസിറ്റിയും സ്ട്രെങ്ത്തുമൊക്കെ സസ്റ്റെയിൻ ചെയ്യാനും കൂടിയാണ് Collagen ഉപയോഗിക്കുന്നത്. ഒരു ഏർലി 30s മുതലാണ് ഏജിന്റെ പ്രശ്നങ്ങൾ എല്ലാവർക്കും തന്നെ സ്കിന്നിൽ ഉണ്ടാവുന്നത്. അതിനാൽ ഡോക്ടർമാർ ആ സമയം മുതലാണ് Collagen എടുക്കുന്നതിന് സജസ്റ്റ് ചെയ്യുന്നത്. ഇത് എത്രമാത്രം എടുക്കണം, എങ്ങനെ എടുക്കണം, ഏത് ടൈപ്പ് എടുക്കണം എന്നെല്ലാം നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസിനെ ബേസ് ചെയ്തിരിക്കും. ഒരു ഡോക്ടറുടെ സഹായത്തോടെ മാത്രം ഇത് ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള അലർജി ഉള്ളവർക്ക് ഇതെടുക്കാൻ പാടില്ലെന്നാണ് doctors നിർദ്ദേശിക്കുന്നത്. അപ്പോൾ മറക്കേണ്ട, മുഖസൗന്ദര്യത്തിന് Collagen.